മലയാള കവിതാ പ്രസ്ഥാനത്തിൽ ഒരുപാട് സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ ഉപഘടകങ്ങൾ അത് നമുക്കറിയാം. മലയാള കവിത തുടങ്ങുമ്പോൾ പാട്ട് പ്രസ്ഥാനത്തിലാണ് തുടങ്ങുന്നത്. പാട്ട് പ്രസ്ഥാനത്തിന് തന്നെ രണ്ടാമതൊരു ഘട്ടമുണ്ട്. ആ പാട്ട് പ്രസ്ഥാനത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിൽ അതിൻ്റെ ലക്ഷണത്തെ ഉല്ലംഘിക്കുന്ന തരത്തിലുള്ള ഒരു പിന്നെ പ്രസ്ഥാനമാണ്. അത് കണ്ണശന്മാരുടെ കൃതികളാണെന്ന് നമുക്കറിയാം. അപ്പോൾ തിരുനിഴൽമാല, അതുപോലെ തന്നെ രാമചരിതം, മലയാളത്തിലെ ആദ്യ പാട്ടുകൃതി എന്നറിയപ്പെടുന്ന രാമചരിതം, പയ്യന്നൂർ പാട്ട് തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ കൃതികളിലൂടെ ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധ യതുക മോനവൃത്ത വിശേഷയുക്തമായ പാട്ട് പിന്നീട് സംസ്കൃതത്തിൻ്റെ ആ ഒരു അതിപ്രസരവും എന്നാൽ സാധാരണക്കാരുടെ ഭാഷയോട് സാധർമ്മ്യമുള്ളതുമായ ആ ഒരു ഭാഷയിൽ പിന്നീട് പരിവർത്തനം ചെയ്യപ്പെടുന്നതാണ് കണ്ണശന്മാരുടെ കാലഘട്ടത്തിൽ നിരണത്ത് രാമപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, മാധവപ്പണിക്കർ എന്നിവരുടെ രചനകളിലൂടെ നമുക്ക് പരിചയപ്പെടുന്നത്. എന്നാൽ അതിനുശേഷം വീണ്ടും നമ്മുടെ കവിതാ പ്രസ്ഥാനം വളർന്നു വരുന്നുണ്ട്. മലയാളത്തിലെ ചൗസറിൽ നിന്ന്, അതായത് രാമചരിതകാരനിൽ നിന്ന് വീണ്ടും നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. അപ്പോൾ അവിടെ മണിപ്രവാളത്തിനാണ് അടുത്ത ഒരു സ്ഥാനം കൈവരുന്നത്. മണിപ്രവാള പ്രസ്ഥാനം. മണിപ്രവാള പ്രസ്ഥാനം തന്നെ രണ്ട് ഘട്ടമായിട്ടാണ് ഒഴുകുന്നതെന്ന് നമുക്ക് അറിയാം. അപ്പോൾ ആ മണിപ്രവാള പ്രസ്ഥാനത്തിൻ്റെ ഒഴുക്ക് പ്രാചീന മണിപ്രവാളം എന്നുള്ള രീതിയിലും മധ്യകാല മണിപ്രവാളം എന്ന രീതിയിലും വേണമെങ്കിൽ നമുക്ക് ആധുനിക മണിപ്രവാളം എന്നുള്ള രീതിയിലും വിഭജിക്കാവുന്നതാണ്. മണിപ്രവാളം തന്നെ 9 തരത്തിലുണ്ടെന്ന് ലീലാതിലകകാരൻ അദ്ദേഹത്തിൻ്റെ ലീലാതിലകത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭാഷാരീതിയെക്കുറിച്ചും ഒരുപാട് ആ കാലഘട്ടത്തിലെ വ്യവഹാര ഭാഷയെക്കുറിച്ചും സാഹിത്യ ഭാഷയെക്കുറിച്ചുമൊക്കെയുള്ള പഠനവും ചർച്ചയും എല്ലാം നമുക്ക് ആ ലക്ഷണ ഗ്രന്ഥത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പം അങ്ങനെ ഭാഷ ഒരു വിധത്തിൽ പുരോഗമിക്കുകയും അതിൻ്റെ സാഹിത്യ ഭാഷ സാഹിത്യത്തെയും കൊണ്ട് വളരുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ നമ്മൾ പല പ്രസ്ഥാനങ്ങളും പരിചയപ്പെട്ട് വരുമ്പോൾ മഹാകാവ്യ പ്രസ്ഥാനം എന്നുള്ള പ്രസ്ഥാനത്തിലേക്ക് എത്തുന്നത് മണിപ്രവാളം നല്ല മലയാളത്തിന് വഴിമാറി കൊടുത്തതിന് ശേഷമാണ് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ചമ്പു പ്രസ്ഥാനങ്ങൾ പ്രാചീന ചമ്പുക്കളിൽ നിന്നും മധ്യകാല ചമ്പുക്കളിലേക്ക് വരുമ്പോഴേക്കും സംസ്കൃതത്തിൻ്റെ സ്വാധീനം വർദ്ധിച്ചിട്ട് മലയാളം തനിമയോടുകൂടി വേർതിരിയാൻ തുടങ്ങുന്ന ഒരു സന്ദർഭമാണ്. അതായത് മുമ്പുണ്ടായിരുന്ന ആ തനിമയുള്ള മലയാളം വീണ്ടും ആവിർഭവിച്ച് വളരാൻ തുടങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ 9-ാം ശതകം മുതൽ മലയാളത്തിന് പ്രാചീനതയുണ്ടെന്നുള്ളത് കൊണ്ട് ശ്രേഷ്ഠ ഭാഷ പദവിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എന്നാൽ നമ്മുടെ ഈ ഭാഷയുടെ വളർച്ചയുടെ ഘട്ടത്തിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അതിനൊരു പരിഗണന കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല. മഹാകാവ്യ പ്രസ്ഥാനത്തിൽ ആസ്യ ക്രിയ വസ്തു നിർദ്ദേശവാദിതം ഇതിഹാസ കഥോദ്ഭൂതം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ സംസ്കൃത നിർവചനമുണ്ടല്ലോ, ആ നിർവചനത്തിനനുസരിച്ചുള്ള രചനകൾ വേണമെന്ന് നിർബന്ധമായിരുന്നു. നമ്മുടെ ഖണ്ഡകാവ്യങ്ങൾ എഴുതിയ മഹാകവികൾ പോലും മഹാകാവ്യം എഴുതിയാണ് മഹാകവികളായത്. എന്നാൽ മഹാകാവ്യം എഴുതാതെ മഹാകവിയായത് ആശാൻ മാത്രമാണ് ആധുനിക കാലഘട്ടത്തിൽ. ഇങ്ങനെയൊക്കെ വളരുന്ന സന്ദർഭത്തിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമുക്കറിയാം, 16-ാം ശതകത്തിൽ നമ്മുടെ പ്രാചീന കവിത്രയങ്ങളെ എടുത്തു കഴിഞ്ഞു. പ്രാചീന കവിത്രയം ആരൊക്കെയാണ്? നമ്മുടെ എഴുത്തച്ഛൻ, നമ്പ്യാർ, അതുപോലെ തന്നെ പിന്നെ ചെറുശ്ശേരി. ഇവർ മൂന്ന് പേരെയും എടുത്തു കഴിഞ്ഞാൽ അതേ കാലഘട്ടത്തിൽ, അത് കഴിഞ്ഞിട്ട് 18-ാം ശതകത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ എഴുതുന്നത്. 18-ാം ശതകത്തിൽ എഴുതുന്ന കുഞ്ചൻ നമ്പ്യാരുടെ കാലഘട്ടത്തിലാണ് ഉണ്ണായി വാര്യർ നളചരിതമായിട്ട് കഥ എഴുതുന്നത്. അപ്പോൾ കൂത്ത്, കൂടിയാട്ടം, തുള്ളൽ തുടങ്ങിയ രംഗകലകളുമായിട്ട് ബന്ധപ്പെട്ടാണ് കുറച്ചു കാലം സാഹിത്യം ഇങ്ങനെ നിലനിന്നത്. അത് സമൂഹത്തിനെ പരിവർത്തിപ്പിക്കാൻ വേണ്ടി എഴുതിയവരും ആ കൂട്ടത്തിലുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ കാലഘട്ടത്തിലുണ്ടായ ഒരു മാറ്റം നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ കൊടുങ്ങല്ലൂർ കളരി എന്ന് പറഞ്ഞൊരു കളരി രണ്ട് പ്രസ്ഥാനങ്ങളുടെ ആവിർഭാവത്തിന് ഇടവരുത്തിയിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ട് പ്രസ്ഥാനം ഏതൊക്കെയാണ്? വെൺമണി പ്രസ്ഥാനം, പച്ച മലയാള പ്രസ്ഥാനം. ഈ വെൺമണി പ്രസ്ഥാനത്തിൻ്റെയും പച്ച മലയാള പ്രസ്ഥാനത്തിൻ്റെയും ഉപജ്ഞാതാക്കൾ ആരൊക്കെയാണ്? വെൺമണി പ്രസ്ഥാനത്തിന് ബീജാവാപം ചെയ്തത് ചേലപ്പറമ്പ് നമ്പൂതിരിയാണെന്ന് പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. പച്ചമലയാള പ്രസ്ഥാനം തുടങ്ങി വെച്ചത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണെന്നും അഭിപ്രായമുണ്ട്. അപ്പൊ എന്താണ് വെൺമണി പ്രസ്ഥാനം? വെൺമണി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ മധുരമായ സംസ്കൃത മലയാള പദങ്ങളുടെ, മധുരമായ മലയാള സംസ്കൃത പദങ്ങളുടെ ഉചിതമായ സംയോജനത്തിലൂടെ ഭാഷാശൈലിയിൽ ലാളിത്യവും പ്രസന്നതയും കൈവരുത്തിക്കൊണ്ട് രചിക്കപ്പെട്ട ഒരു കാവ്യപ്രസ്ഥാനമായിരുന്നു വെൺമണി പ്രസ്ഥാനം. ഇത് മഹാകാവ്യങ്ങളെ നിയോ ക്ലാസിക് കവിതകളുടെ കൂട്ടത്തിലാണല്ലോ പെടുത്തുന്നത്. ആ നിയോ ക്ലാസിക് പാരമ്പര്യത്തിന് എതിരെയുണ്ടായ ആദ്യത്തെ വെല്ലുവിളിയായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നിയോ ക്ലാസിക് പ്രസ്ഥാനത്തിനെതിരെ ഉണ്ടായ വെല്ലുവിളിയാണ് ഏതെന്ന് പറയുന്നത്? വെൺമണി പ്രസ്ഥാനം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പച്ചമലയാള പ്രസ്ഥാനവും അങ്ങനെ തന്നെയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മുളങ്കാടുകൾ പൂക്കും പോലുള്ള ഒരു സവിശേഷ വസന്തമാണ് വെൺമണി പ്രസ്ഥാനം എന്നാണ് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിക്കുന്നത്. മുളങ്കാടുകൾ പൂക്കും പോലുള്ള ഒരു സവിശേഷ വസന്തമാണ് വെൺമണി പ്രസ്ഥാനമാണ്. മലയാള കവിതാ സാഹിത്യ ചരിത്രം എഴുതിയത് അദ്ദേഹം നിരൂപകയാണ്. അപ്പോൾ അവരുടെ ഗ്രന്ഥത്തിലാണ് ഇങ്ങനെ പരാമർശം കാണപ്പെടുന്നത്. സരസദ്രുത കവി കിരീടമണി എന്ന് സ്വയം വിശേഷിപ്പിച്ച, അത് ലക്ഷണാസംഗം എന്ന നാടകത്തിലാണ് ആ ഒരു വിശേഷണം കാണുന്നത്. അപ്പോൾ അങ്ങനെ വിശേഷിപ്പിച്ച കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് പച്ചമലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവെന്ന് ഓർത്തിരിക്കുക. മഹാഭാരതത്തിന് വൃത്താനുവൃത്തം വിവർത്തനം നൽകിയത്, നല്ല രീതിയിൽ മലയാളികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മഹാഭാരതത്തെ അതേപടി പകർത്തി വെച്ചതാരാ? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എന്തെന്ന് വിളിക്കുന്നത്? കേരള വ്യാസൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഒരു ധനശാസ്ത്രകാരിക എന്ന പേരിൽ ഒരു ധനതത്വശാസ്ത്ര ഗ്രന്ഥം, സാമ്പത്തിക ശാസ്ത്ര ഗ്രന്ഥം കൂടെ രചിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഈ ദ്രുതകവന മത്സരത്തിൽ വലിയ അഗ്രഗണ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ദ്രുതകവന മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് വിജയിച്ച ഒരു നാടകമുണ്ട്. ഏതാണ്? ഗംഗാവതരണം നാടകം. വെറും വാഗ്വിവാദം തുടങ്ങിപ്പോയേച്ചാൽ കാര്യമുണ്ടോ, കവിതകൾ എഴുതി കൂട്ടുവിൻ കൂട്ടുകാരെ എന്നിങ്ങനെ ആഹ്വാനം ചെയ്തതും അദ്ദേഹമായിരുന്നു, കുഞ്ഞിക്കുട്ടൻ തമ്പുരാനായിരുന്നു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കവിഭാരതം എഴുതിയപ്പോൾ ആ കവിഭാരതത്തിൽ ഒഴിവാക്കിയ ചില കവികളെക്കുറിച്ച് ഒരു വിവാദമുണ്ടായി. ആ വിവാദത്തെ തുടർന്ന് മൂലൂർ ഒരു കൃതി എഴുതി, കവിരാമായണം എന്ന പേര്. ഈ കവിരാമായണത്തിൽ രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളെയും ഓരോ കവികളായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ്, കവികളെ കഥാപാത്രങ്ങളായി സങ്കല്പിച്ചുകൊണ്ട് ഉള്ള അഭിസംബോധനയാണ് ആ മൂലൂരിൻ്റെ കവിരാമായണത്തിൽ കാണുന്നത്. നമുക്കീ വേലയ്ക്ക് ഒരു അബദ്ധം അച്ചുപിഴയിൽപ്പെട്ടേ പെടുള്ളൂ ദൃഢം എന്ന് പറഞ്ഞത് മഹാഭാരതത്തിൻ്റെ വിവർത്തനത്തെക്കുറിച്ച് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പറഞ്ഞതാണ്. അച്ചുപിഴയിൽ എന്തെങ്കിലും പിഴവ് വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് പെയിനെടുത്ത് വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിച്ചും തിരുത്തിയുമാണ് അദ്ദേഹം എന്ത് തയ്യാറാക്കിയിട്ടുള്ളത്? മഹാഭാരതത്തിൻ്റെ വിവർത്തനം തയ്യാറാക്കിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സംഭാവനയാണ്, മലയാളത്തിന് നൽകിയിട്ടുള്ള സംഭാവന. മൂലൂരിന് സരസദ്രുത കവി കിരീടമണി എന്ന വിശേഷണം നൽകിയത് കേരളവർമ്മയാണ് എന്നുള്ളത് ഓർമ്മിച്ചിരിക്കുക. കേരളവർമ്മ. കവിരാമായണത്തിൽ ഉൾപ്പെട്ട കവികൾ 106 കവികളെയാണ് കവിരാമായണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കവിരാമായണത്തിൽ ഉൾപ്പെട്ട കവികളുടെ എണ്ണം 106 ആണ്. പത്മനാഭ ശൗണ്ടികൻ എന്ന് വിശേഷണത്തിന് അർഹനായ കവി മൂലൂർ എസ് പത്മനാഭ പണിക്കരാണ്. മൂലൂരിനെ തടിയൻ കിടിയോട് മൂലൂരിനെ ഉപമിച്ചുകൊണ്ട് കവിത എഴുതിയത് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനാണ്. അപ്പോൾ ഇങ്ങനെ കവികളെ വലിയ ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങളായും അതുപോലെ തന്നെ പ്രകൃതിയിലെ ജീവജാലങ്ങളുമായിട്ടുമൊക്കെ സങ്കല്പിച്ചുകൊണ്ട് കവിത എഴുതുന്ന ഒരു രീതി ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ കാലയളവിൽ, വെൺമണി കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വെൺമണി കാലയളവിലാണ് ചെറിയ ചെറിയ ശ്ലോകങ്ങൾ, ഒറ്റ ശ്ലോകങ്ങൾ, മുക്തകങ്ങൾ ഇഷ്ടംപോലെ പ്രചരിച്ചു. മുക്തക പ്രസ്ഥാനം നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം. പക്ഷെ അത് ഇതിൻ്റെ ഒരു അനുബന്ധമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൽ ഒരു ചെറിയ ചില കാഴ്ചകൾ, ചില അനുഭവങ്ങൾ, അതിനെയെല്ലാം ഏതാനും വരികൾക്കുള്ളിൽ നിർത്തുന്നതാണ് മുക്തകം എന്ന് പറയുന്നത്. ഗീതകം, മുക്തകം, ഇതൊക്കെ പ്രത്യേകം ഉപപ്രസ്ഥാനങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ഇതെല്ലാം വെൺമണി പ്രസ്ഥാനത്തിൻ്റെ തുടർച്ചയായിട്ട് വന്നിട്ടുള്ളവയാണ് എന്ന് കാണാം. തൃശ്ശൂർ പൂരത്തെ ആസ്പദമാക്കിയിട്ട് വെൺമണി മഹൻ പൂരപ്രബന്ധം രചിച്ചിട്ടുണ്ട്, നമുക്കറിയാം അല്ലേ? പൂരപ്രബന്ധം വെൺമണി മഹൻ്റേതാണ്, തൃശ്ശൂർ പൂരത്തെ ആസ്പദമാക്കിയിട്ടാണ്. അതുപോലെ തന്നെ കവി മൃഗാവലി, കവികളെ മൃഗങ്ങളുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് ഉള്ള ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ്റെ രചനയാണ്. അതുപോലെ ശബ്ദങ്ങളെ ദാസരെ എന്ന പോലെ തനിക്കു കീഴാക്കിയ ശക്തിയുക്തൻ എന്ന് വള്ളത്തോൾ പ്രശംസിച്ച ഒരു കവിയുണ്ട്. ആരാണ്? ശബ്ദങ്ങളെ ദാസരെ എന്ന പോലെ തനിക്ക് കീഴാക്കിയ ശക്തിയുക്തൻ എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ കുറിച്ച് വള്ളത്തോൾ വിശേഷിപ്പിച്ചതാണ്. വള്ളത്തോൾ കേരള വാൽമീകിയാണ്, കേരളവ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. അപ്പോൾ വെൺമണി പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ പച്ചമലയാള പ്രസ്ഥാനത്തിനും ശിലപാകിയത് നമ്മുടെ പിന്നെ ഇദ്ദേഹം ആണ്, ചേലപ്പറമ്പ് നമ്പൂതിരിയും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനുമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ വെൺമണി പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ പ്രസ്ഥാനങ്ങളെയും നമ്മൾ മറ്റൊരവസരത്തിൽ പരിചയപ്പെടുന്നതാണ്. അതുപോലെ നമ്മൾ ഒരു ചോദ്യം നിങ്ങൾക്ക് വേണ്ടി ഞാൻ നൽകുകയാണ്. അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഞാനിപ്പോൾ പറഞ്ഞ കാര്യമാണ്. രണ്ട് ചോദ്യങ്ങൾ നൽകാം, അത് രണ്ടിൽ അറിയാവുന്നത് ഉത്തരം നൽകുക. കവി നൈഷധം, കവി നൈഷധം എന്ന രചന ആരുടേതാണ് എന്നുള്ളതാണ് ഒരു. വെൺമണി പ്രസ്ഥാനത്തിൽ രണ്ടർത്ഥത്തിലും ധീവരനായ വെൺമണി പ്രസ്ഥാന കവി എന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഇത് രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരം നിങ്ങൾക്കറിയാവുന്നത് എഴുതുക. അതുകൂടാതെ ഒരു ചോദ്യം കൂടെ നൽകാം. ഒറ്റ ശ്ലോകം, ഒറ്റ ശ്ലോകത്തിൽ പൂർണ്ണമായ ആശയം ആവിഷ്കരിക്കുന്ന കവിതാ രീതി. എല്ലാം നിങ്ങൾക്കറിയാവുന്ന ഉത്തരങ്ങൾ തന്നെ ആയിരിക്കുമെന്ന് കരുതുന്നു. ഇതും കൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.